ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനൊരു കോവക്ക ഉപ്പേരിയായിട്ട് ഉണ്ടാക്കാൻ പോണ്. അതിനിതാ പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, വലിയ ഉള്ളി, കറിവേപ്പില. പിന്നെ അതാ കോവക്ക ഞാൻ കഴുകി വൃത്തിയാക്കിയിട്ട് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് നുറുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അത് ഫസ്റ്റ് ഇഞ്ചി വെളുത്തുള്ളിയും പച്ചമുളകും ഒന്ന് ചതച്ചെടുക്കണം കേട്ടോ. ചതച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പണി തുടങ്ങിയ പിന്നെ എളുപ്പമല്ലേ. ഒന്ന് വെറുതെ ചതച്ചെടുത്താൽ മതി, അരച്ചെടുക്കൊന്നും വേണ്ട. നല്ല ടേസ്റ്റുള്ളൊരു ഉപ്പേരിയാണ്. അപ്പോൾ അതാ ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഞാൻ 2 സ്പൂണ് വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട് കേട്ടോ. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ അതാ വെളിച്ചെണ്ണ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് ഞാൻ അര സ്പൂണ് കടുക് ഇടുന്നുണ്ട്. കടുക് ഒന്ന് പൊട്ടി വന്നതിന് ശേഷം നമുക്ക് വലിയ ഉള്ളി ചെറുതാക്കി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം കേട്ടോ. വലിയ ഉള്ളിയും കറിവേപ്പിലയും അതൊന്ന് ഇട്ട് കൊടുത്ത് നന്നായിട്ട് വാട്ടിയെടുക്കണം കേട്ടോ. വല്ലാതെ കളറ് മാറണമെന്നൊന്നുമില്ല, കുറച്ചൊക്കെ ഒന്ന് വാടി വരണം കേട്ടോ. അത് മൺപാത്രം കൊണ്ട് വേഗം വാടിക്കിട്ടും കേട്ടോ. പച്ചമുളകൊന്ന് ചതച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ചതച്ചാൽ മതി, ആ പേസ്റ്റ് പോലെ അരയൊന്നും വേണ്ട. കല്ലുണ്ടെങ്കിൽ കല്ലിലരച്ചാൽ നല്ല ടേസ്റ്റാട്ടോ. കല്ലിലരച്ചിട്ടുണ്ടെങ്കിൽ, കല്ലിൽ ചതച്ചെടുത്തിട്ടുണ്ടെങ്കിൽ. അപ്പോൾ അതാ ഉള്ളി വാടി വരുന്നുണ്ട്. ഉള്ളി വാടി വന്നു കഴിഞ്ഞാൽ അതിലേക്ക് നമുക്ക് പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതിട്ട് കൊടുക്കാം കേട്ടോ. അതിൻ്റെ ആ പച്ചമണം പോകുന്ന വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. അടി പിടിക്കാതെ സൂക്ഷിക്കണം കേട്ടോ. തീയൊന്ന് കുറച്ച് വെച്ച് മൺചട്ടിയിൽ എന്ത് വെച്ചാലും ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. പിന്നെ അത് ആ പച്ചമണം പോയതിൻ്റെ ശേഷം അതിലേക്ക് കോവക്ക ഇട്ട് കൊടുക്കുന്നുണ്ട്. കഴുകി വൃത്തിയാക്കിയ കോവക്കയാണ് കേട്ടോ. അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇവിടെ നന്നായിട്ട് ഉള്ളിയും പച്ചമുളകും ഒക്കെ ഒന്ന് എല്ലായിടത്തും ഇതാക്കി അങ്ങനെ ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. സാധാരണ വെറുതെ കോവക്ക വെക്കണേക്കാളും ടേസ്റ്റാട്ടോ ഇങ്ങനെ വെച്ച്. അതിൽ ഉപ്പിട്ടിട്ടില്ല, ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുക. അവനവൻ്റെ ഇഷ്ടമാട്ടോ ഉപ്പൊക്കെ. ഇവിടെ കുറച്ച് ഉപ്പ് അധികമാണ്. പിന്നെ ഒരു തുള്ളി വെള്ളം ഒഴിക്കുന്നുണ്ട് കേട്ടോ. ഒരു അര കാൽ ഗ്ലാസ് വെള്ളം കേട്ടോ ഒഴിക്കണുള്ളൂ. അതിൽ മൺചട്ടിയാവുക കാരണം പെട്ടെന്ന് അടി പിടിക്കും. അപ്പോൾ അടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു തുള്ളി വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഉപ്പും എല്ലാം നല്ല ഒന്ന് ഇളക്കി മിക്സാക്കി വെക്കുന്നുണ്ട് കേട്ടോ. അടച്ച് വെച്ച് ഇടയ്ക്കൊന്ന് തുറന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ അടി പിടിക്കുന്നുണ്ടോയെന്ന് അറിയില്ലല്ലോ.
ചെറിയ തീയിൽ വെച്ചിട്ടാട്ടോ വേവിക്കുക. എന്ത് വേവിക്കുകയാണെങ്കിലും ചെറിയ തീയിൽ വേവിച്ചെടുക്കണം കേട്ടോ. പെട്ടെന്ന് ഇങ്ങോട്ട് സ്പീഡ് കൂട്ടി വേവിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ അത് വെന്തിട്ടുണ്ടാകും, പക്ഷേ ഒരു ടേസ്റ്റ് കുറവുണ്ടാകും. എപ്പോഴും സ്റ്റവ് സ്പീഡ് കുറച്ച് വെച്ചിട്ട് എന്ത് വേവിച്ചെടുക്കണം കേട്ടോ. എന്നാലാണ് അതിന്റെ ഒരു ടേസ്റ്റ് കിട്ടുള്ളൂ. ഞാൻ ഉപ്പേരി ഒന്ന് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്ത് ഒരു ലേശം മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട് കേട്ടോ. ഞാനതിലൊരു വെള്ള കളറ് പോലെ തോന്നിയപ്പോൾ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു ഞാൻ. ഉപ്പേരി കോഴക്കൊക്കെ നല്ല സാധനമല്ലേ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് കഴിക്കാത്തവർ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കിയിട്ടൊന്ന് കഴിച്ച് നോക്ക് കേട്ടോ. ഒരു നുള്ള് മഞ്ഞൾപ്പൊടി കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളൂ, അതൊരു ചെറിയൊരു കളറിന് വേണ്ടിയിട്ട്. ഇനി നന്നായി ഇളക്കി ഒന്നും കൂടി അടച്ച് വേവിക്കുന്നുണ്ട് കേട്ടോ. ഉപ്പേരി റെഡിയായി. ക്യാമറയിൽ തുടച്ചതാട്ടോ, ആവി കയറിയിട്ട് ക്യാമറയിലൊന്നും കാണുന്നില്ല. ഉപ്പേരി റെഡിയായി. നല്ല ടേസ്റ്റുള്ള ഉപ്പേരിയാണ് കേട്ടോ. അപ്പോൾ അത്ര തന്നെ ഉള്ളൂ. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.